പ്രിയമുള്ളവരെ, ഒക്ടോബർ മാസം ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെ നമ്മൾ rosary war നടത്തിയിരുന്നു. അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പ്രിയമുള്ളവർ, ഇപ്പോഴ് മാതാവ് നമ്മുടെയൊക്കെ വ്യക്തി ജീവിതങ്ങളിലെ ലോക സുവിശേഷവൽക്കരണത്തിന് തന്നെ എത്രയും ശക്തമായിട്ടാണ് മാതാവ് പ്രവർത്തിക്കുന്നത്. വാസ്തവത്തിൽ ഈ കേരളത്തിൽ നിന്നാണ് ഇപ്പോൾ എവിടെയൊക്കെ മലയാളികൾ ചെന്നിട്ടുണ്ടോ അവിടെയൊക്കെ സുവിശേഷത്തിൻ്റെ വെളിച്ചമെത്താൻ ഇടയായിട്ടുണ്ട്. അതിൻ്റെ പിന്നിൽ ഒരുപക്ഷെ കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് മുമ്പ് മുതലുള്ള കേരളത്തിലെ കുടുംബ പ്രാർത്ഥനകൾ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. പണ്ട് നമ്മുടെ വീടുകളിലെ, ഇപ്പോഴും അത് തന്നെയാണ്, എന്നാലും എല്ലാ വീടുകളിലും ഉണ്ടെന്ന് പറയാൻ എനിക്ക് സാധിക്കത്തില്ല, പലതും അറിയാവുന്നതുകൊണ്ട്. പണ്ട് japamala എത്തിക്കാത്ത വീടുകളില്ല. പണ്ടൊക്കെ നമ്മളൊരു വഴിയിലൂടെ നടന്നു പോയാൽ ക്രിസ്ത്യാനിയുടെ വീട്ടിൽ സന്ധ്യയ്ക്ക് കുരിശുവരക്കുന്ന സ്വരം കേൾക്കാം. ഇന്ന് ചിലയിടത്തൊക്കെ ടി വിയുടെ സ്വരമാണ് കേൾക്കുന്നത്. പക്ഷേ ഈ പ്രാർത്ഥനകൾ വളരെയധികം സുവിശേഷ ചൈതന്യം തന്നിരുന്നു. നവീകരണത്തിൽ വന്ന വളരെയധികം പേര് ഈ പ്രാർത്ഥന മുടക്കാതെ മാത്രമല്ല, വളരെയധികം ജപമാലകൾ എത്തിച്ചും വളരെയധികം മറിയത്തോടു കൂടി ഇരിക്കുന്നവരുണ്ട്. അപ്പം അതുകൊണ്ട് പ്രേക്ഷിത പ്രവർത്തനങ്ങളുടെ ഒരു ചാലകശക്തി എന്ന് പറയുന്നത് മറിയമാണ്. കാരണം പ്രേക്ഷിത പ്രവർത്തകരുടെ എല്ലാവരുടെയും ചാലകശക്തി അമ്മ തന്നെയാണ്. അമ്മ നമ്മളെ ഈ കേരളക്കരയിൽ നിന്നും ഇത്രമാത്രം പ്രേക്ഷിതരുണ്ടാകുവാൻ, ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ആരൊക്കെ സുവിശേഷം പ്രസംഗിക്കാൻ പോയിട്ടുണ്ടെങ്കിലും ആ കുടുംബത്തെ പരിശോധിച്ചാൽ അറിയാം അവർ മരിയ ഭക്തരായിരുന്നു എന്നുള്ളത്. ഏതൊരു കുടുംബത്തിലാണ് ഇപ്പോഴും ചിലപ്പോൾ നമ്മൾ പുറത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കേരളത്തിൽ നിന്ന് പോയ കുടുംബാംഗങ്ങൾ ഒരുമിച്ച് നിന്ന് japamala രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഡ്യൂട്ടിയും കഴിഞ്ഞ് വന്നാലും ഭാര്യയും മക്കളും ഭർത്താവും കൂടെ ഇരുന്ന് japamala എത്തിക്കുന്ന കുടുംബങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇവിടെ കിട്ടിയൊരു പരിശീലനമാണ്. നിശബ്ദമായിരുന്ന് പ്രാർത്ഥിക്കുന്ന ധാരാളം പേരുണ്ട്. എന്തുകൊണ്ടങ്ങനെ പ്രാർത്ഥിക്കുന്നു? അത് മറ്റൊന്നും കൊണ്ടല്ല, ആരിൽ പരിശുദ്ധാത്മാവ് ഉണർവ് നൽകുന്നുവോ അവനിത് ചെയ്യാതിരിക്കാനാവില്ല. നമ്മളെല്ലാവരും, നമുക്കറിയാമല്ലോ, മാമുദീസായിലൂടെ തന്നെ നമ്മളെല്ലാവരും കർത്താവിൻ്റെ ശരീരമായി തീർന്നവരാണ്. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ട് പതിമൂന്നിൽ പറയുന്നുണ്ട്, നമ്മളെല്ലാവരും ഒരേ ആത്മാവിൽ ഏക ശരീരമാകുവാൻ മാമുദീസ സ്വീകരിച്ചു. റോമാലേഖനത്തിൻ്റെ പന്ത്രണ്ടാം അധ്യായത്തിലും പറയുന്നുണ്ട്, ശരീരം ഒന്നെങ്കിലും അവയവങ്ങൾ പലതാണ്, പല അവയവങ്ങൾ ചേർന്ന് ശരീരമായിരിക്കുന്നു. ഒരു ശരീരത്തിൻ്റെ കണ്ണ് മാത്രമായാൽ കാഴ്ച കേൾവി എങ്ങനെ നടക്കും എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് വിശദീകരിച്ച് വരുന്നൊരു ഭാഗമുണ്ട്. അവിടെയൊക്കെ ഉള്ളൊരു ദൗത്യം, അതിലെ ഈ വിവിധ ദൗത്യങ്ങൾ നിറവേറ്റുവാൻ മനുഷ്യനെ നമ്മളെ പ്രാപ്തരാക്കുന്നതാണ് വാസ്തവത്തിൽ ശരിയായ ഒരാത്മീയ ഉണർവ്, അല്ലെങ്കിൽ ആത്മസ്നാ മാമോദീസ നമ്മളോട് നിർബന്ധിക്കുന്നത് അതാണ്. പരിശുദ്ധാത്മാവ് നമ്മളിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ കർത്താവിൻ്റെ ശരീരത്തെ പണിയുന്നവരാണ്. കർത്ത കർത്താവ് നമ്മളിൽ വന്നു കഴിഞ്ഞാൽ സഭയുടെ മറ്റൊരു പ്രതീകമാണ് ആലയം.
ഈ ആലയം പണിയുന്നവരാണ് നമ്മൾ. ആ പണിക്കാരായി മാറേണ്ടവരാണ് നമ്മൾ. ഈ പണിക്കാരിൽ വിവിധ തരത്തിലുള്ള ആൾക്കാരുണ്ടാകാം. ഒരിക്കലും ഞാൻ ഓർക്കുന്നു, ഒരു യുദ്ധം നടക്കുമ്പോഴേ രാജാവ് പകുതിയിലേറെ പേരെ യുദ്ധത്തിന് വിട്ടിട്ട് ബാക്കിയുള്ളവർ പറഞ്ഞിരുന്ന് japamala എത്തിച്ചോളാൻ പറഞ്ഞു. അവരവിടെ ഇരുന്ന് japamala എത്തിച്ചു. അങ്ങനെ യുദ്ധത്തിൽ ജയിച്ച സംഭവം കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മനുഷ്യരെ പ്രവർത്തിക്കുന്നവരുടെ ചാലകശക്തിയാണ്. ഇന്ന് ധാരാളം മനുഷ്യരെ പ്രാർത്ഥിക്കുന്നവരുണ്ട്. മധ്യസ്ഥ പ്രാർത്ഥന മിനിസ്ട്രി എന്ന് പറഞ്ഞ് തന്നെ ഒരു ശുശ്രൂഷ മിനിസ്ട്രികൾ പലയിടത്തുമുണ്ട്. മധ്യസ്ഥ പ്രാർത്ഥന ടീമുകളുണ്ട്. അതിനേക്കാളുപരി കുടുംബ പ്രാർത്ഥനകളുണ്ട്. ഇതിലെല്ലാം ഇങ്ങനെ വരുന്നതിൻ്റെ കാരണം കർത്താവിൻ്റെ ഭൗതിക ശരീരത്തിലെ അവയവങ്ങൾക്ക് വിവിധ ധർമ്മങ്ങളാണ്. ചിലപ്പോഴൊരു പക്ഷേ പ്രസംഗിക്കുന്നവൻ നാവാകുകയാണ് ചെയ്യുന്നത്, എന്നാൽ പ്രാർത്ഥിക്കുന്നവനാകട്ടെ ഹൃദയമാകുകയാണ്. ഞാനൊരിക്കലെ ഹൈറേഞ്ചിൽ ഒരു സ്ഥലത്ത് നൈറ്റ് വിജിലും കഴിഞ്ഞ്, പാമ്പാടുംപാറ എന്ന് പറയുന്ന സ്ഥലത്താണ്, അവിടുന്ന് നൈറ്റ് വിജിലും കഴിഞ്ഞിട്ട് നാല് മണിക്കൂർ യാത്ര ചെയ്താലേ അടിമാലിക്ക് പോകുന്നൊരു വഴിയിൽ വന്നിറങ്ങണം. കല്ലാറുകുട്ടി വന്നിറങ്ങി. അവിടുന്ന് പതിമൂന്ന് കിലോമീറ്റർ നടന്നാലേ പണിക്കൻകുടി എന്ന് പറയുന്ന സ്ഥലത്ത് പതിമൂന്ന് പതിനാല് കിലോമീറ്റർ ഉണ്ട്, പണിക്കൻകുടി എന്ന സ്ഥലത്തേക്ക് എത്താനൊക്കത്തുള്ളൂ. ഞാൻ അവിടുന്ന് നാല് നാലരയുടെ വണ്ടിയിൽ പുറപ്പെട്ട് ഇവിടെ വന്ന് നടന്ന് പണിക്കൻകുടിയിലെത്തി. എന്നപ്പോഴേക്ക് പത്ത് മിനിറ്റ് താമസിച്ചു. പറഞ്ഞാൽ അച്ഛൻ പറഞ്ഞു, ഇത് കരിസ്മാറ്റിക്കാരൻ ഒരു പ്രിസ്ക്രിപ്ഷൻ ഇല്ല, ഒമ്പത് മണിക്ക് തുടങ്ങണ്ടല്ലേ, ഒമ്പത് പത്തായില്ല എന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറഞ്ഞു. ഞാൻ സോറി പറഞ്ഞിട്ട് കയറി പ്രസംഗിച്ചു. പ്രസംഗമൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വന്നിട്ടും പല്ല് തേക്കാൻ ബ്രഷ് എടുത്തപ്പോഴാണ് അദ്ദേഹം ചോദിച്ചു, ഇപ്പോഴെന്താ അടുത്തെന്ന്. ഞാൻ ഇങ്ങനെ നൈറ്റ് വിജിലായിരുന്നു വെച്ചാൽ വണ്ടി ആ വണ്ടിക്ക് പോകുന്നില്ല, എത്തത്തില്ല, അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ വന്നതാണ്, ഇങ്ങനെ നടന്നു വരികയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, സോറി കേട്ടാ, ഞാൻ അന്നും അറിഞ്ഞില്ലെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അന്നത്തെ അവിടുത്തെ ഉച്ച കഴിഞ്ഞിട്ടുള്ള സെമിനാറായിരുന്നു. ഉച്ച കഴിഞ്ഞിട്ട് എറണാകുളം സെൻറ്റ് ട്രീസാസ് കോളേജിലെ jesus യൂത്ത് എയ്റ്റീൻ നയൻ എന്ന് പറഞ്ഞൊരു കൺവെൻഷൻ നടക്കുക. അവിടെ പ്രസംഗമുണ്ട് എനിക്ക് വൈകുന്നേരം. ഞാൻ അപ്പോൾ എറണാകുളം ജില്ലയിലെ വാഹന ബന്ദ്. ഞാൻ നേരെ അവിടുന്ന് കോട്ടയത്ത് ചെന്ന് കോട്ടയത്ത് നിന്ന് ട്രെയിന് കയറി എറണാകുളത്തെത്തി. ആറ് ആറ് മണിയായപ്പോൾ ട്രെയിൻ എറണാകുളത്തെത്തി. ഏഴ് മണിക്കാണ് ടോക്ക് പറഞ്ഞത്. ഞാനവിടെ ചെന്നപ്പോഴേ ബ്രോഷർ നോക്കിയപ്പോഴേ എൻ്റെ പേരില്ല. ഞാൻ അവരോട് ചോദിച്ചു, എന്താ എൻ്റെ പേരില്ലാത്തത്? അതെ, ഇന്ന് വാഹന ബന്ധായിരിക്കുമെന്ന് കഴിഞ്ഞ ആഴ്ച പ്രഖ്യാപിച്ചപ്പോഴേ ഞങ്ങളൊരു ബാങ്ക് മാനേജരെ വിളിച്ചു. അപ്പോൾ അവരാകുമ്പോൾ ഈ യൂത്തിനൊക്കെ പറ്റിയതല്ലേ, തങ്കച്ചാനൊക്കെ എന്ന് പറഞ്ഞാൽ യൂത്തിന് അങ്ങനെ ഒരു ഒരു രീതിയിലൊക്കെ ആ പിള്ളേരൊക്കെ അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ സാരമില്ല. ഞാൻ ഉടനെ അവിടെ നിന്ന് ഞാൻ പ്രാർത്ഥിച്ചു. കർത്താവിനോട് ചോദിച്ചു, കർത്താവേ, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടം വരെ വന്നത് എന്തിനാണ്? അപ്പോൾ കർത്താവ് എന്നെ പറഞ്ഞു, എടാ മോനെ, നിന്നെ നാവായിട്ടല്ല ഇവിടെ വേണ്ടത്, നിന്നെ ഹൃദയമായിട്ടാണ് വേണ്ടത്. ഞാൻ ഉടനെ എനിക്ക് മനസ്സിലായി മധ്യസ്ഥ പ്രാർത്ഥനയാണ് എന്നെ ഉപയോഗിച്ചത്. ഞാൻ പോയി മധ്യസ്ഥ പ്രാർത്ഥന കൂടെ ഇരുന്ന് മൂന്ന് ദിവസം അവിടെ കുത്തിയിരുന്ന് പ്രാർത്ഥിച്ച്, കർത്താവെ, ആ പ്രസംഗത്തിൽ നിന്ന് എന്നെ മാറ്റിയപ്പോൾ എനിക്കുണ്ടായ ഒരു ചെറിയ വേദനയുണ്ട്, ആ വേദനയ്ക്ക് പരിഹാരമായിട്ട്, എനിക്കുണ്ടാകാൻ പാടില്ലാത്തതാണ്, പക്ഷേ എനിക്കുണ്ടായി. ആ ഒരു സംഘാടകരോടൊക്കെ വിഷമം തോന്നി. അതിന് പരിഹാരമായിട്ട് ഞാൻ മൂന്ന് ദിവസം അവിടെ കുത്തിയിരുന്നോളാം, പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞു. അവിടെ കുത്തിയിരുന്ന് പ്രാർത്ഥിച്ചു. ഞാൻ പറയുന്നത് ആ പ്രാർത്ഥനയുടെ അവസാനം ഓരോ പ്രാർത്ഥന ഓരോ ദിവസവും പ്രാർത്ഥനയ്ക്ക് മുമ്പ് ഞാൻ അവർക്ക് ടോക്ക് കൊടുക്കണമെന്ന് അവർ പറഞ്ഞു. പിന്നെ വൈ ഇടക്കിടക്ക് അവർ പറയും, ഞങ്ങളൊന്ന് ചെറിയ ചെറിയ ഒന്ന് ബൂസ്റ്റ് ചെയ്യും ഞങ്ങളെ. അങ്ങനെ ഓരോന്നോരോന്ന് ഞങ്ങളെല്ലാവരും ഒരു ടീമായി, നല്ല മധ്യസ്ഥ പ്രാർത്ഥനക്കാരെല്ലാവരും ഒരു നല്ല സ്ട്രോങ് ആയി. അപ്പോഴേക്കും ഒരു പെൺകുട്ടി കാസർഗോഡ് നിന്ന് വന്നിരുന്നു. അവളുടെ ഒരു കൈ ഇല്ലാത്ത, ഒരു കൈ മുറിഞ്ഞു പോയതാണ് ട്രെയിനിൽ നിന്ന് വീണ്. അവൾ പറഞ്ഞു, എനിക്കിപ്പോൾ അഭിമാനം തോന്നുന്നു, ഞാൻ കർത്താവിൻ്റെ ഹൃദയമാണ്. ഞാനതൊക്കെ അവരോട് പറഞ്ഞു, കർത്താവിൻ്റെ ഹൃദയമാക്കിയാണ് നമ്മളെന്ന്. അവളങ്ങനെ അഭിമാനത്തോടെ മധ്യസ്ഥ പ്രാർത്ഥന തുടങ്ങി. അവൾ പറഞ്ഞു, ഞാൻ ഇനി പോയിരുന്ന് പ്രാർത്ഥന തുടങ്ങും. ആ കാസർഗോഡ് പോയിരുന്ന ആ പെൺകുട്ടി പ്രാർത്ഥനയോട് പ്രാർത്ഥന.
ആറ് മാസം കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു, തങ്കച്ചായ ഇവിടെ രജിസ്ട്രേഷനൊക്കെ പൂർത്തീകരിച്ചു, ഞങ്ങളൊരു പത്തറുന്നൂറ് പിള്ളേരെ കാണാൻ പോയി, എന്തായാലും പകുതിയെങ്കിലും വരാതിരിക്കില്ല, ഇവിടെ വരാൻ സാധ്യതയുണ്ട്. ഞങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ അവർക്ക് വേണ്ടി japamala അർപ്പിച്ചു, മാതാവിൻ്റെ മധ്യസ്ഥം പ്രാർത്ഥിച്ചിട്ടുണ്ട്, ആൾക്കാർ എത്താതിരിക്കത്തില്ലെന്ന് പറഞ്ഞ്. ഞാനത് എനിക്കത് വിശ്വാസം തോന്നിയില്ല. കാരണം ഇവളെങ്ങനെ പോയത്, ഇവൾ ഇവിടുന്ന് ചെന്ന് ഓരോരുത്തരെ വിളിച്ചു കൂട്ടി ഒരു ചെറിയ ടീമൊക്കെ ഉണ്ടായി, അവരെല്ലാം കൂടെ അത് അറേഞ്ച് ചെയ്ത്. ഞാനിത് പറയുന്നത് കർത്താവിൻ്റെ ഹൃദയമാണ് താനെന്നുള്ളൊരു അവബോധമാണ് ആ പെൺകുട്ടിയെ അങ്ങനെ പ്രവർത്തിക്കാൻ സാധിച്ചത്. നിശബ്ദതയിൽ പ്രാർത്ഥിക്കുന്നവൻ എത്രമാത്രം പ്രവർത്തിക്കുന്നവൻ്റെയും ചാലകശക്തിയാണ്. ഒരുപക്ഷെ ഞാനിവിടെ നിന്ന് പ്രസംഗിക്കുമ്പോൾ ഞങ്ങളുടെ ഇടുക്കിയിലെ അമ്മച്ചിമാരെ പലരും എന്നോട് പറയാറുണ്ട്, തങ്കച്ചാ പൊന്നുമാനെ, ഞങ്ങൾ japamala എത്തിക്കുമ്പോഴേ നിനക്ക് വേണ്ടി ഒരു രഹസ്യം മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടാ. ഞാൻ എല്ലാ ദിവസവും കർത്താവ് നന്ദി പറയുന്നതാണ്. കർത്താവെ, നൂറുകണക്കിന് അമ്മച്ചിമാരങ്ങനെ എനിക്ക് വേണ്ടി ഒരു രഹസ്യം മാറ്റി വെച്ചിട്ടുള്ളവരുണ്ട് എനിക്ക് പറയാറുണ്ട് എന്നോട് കാണുമ്പോഴൊക്കെ, തങ്കച്ചാ ഞങ്ങൾക്ക് നിർത്താൻ പറ്റുന്നില്ല, തനിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന നിർത്താൻ പറ്റുന്നില്ല കുഞ്ഞെ, നീ പോയിട്ട് പതിനേഴ് പത്ത് പതിനേഴ് വർഷമായെങ്കിലും ഞങ്ങളുടെയൊക്കെ ഹൃദയത്തിൽ നിന്ന് പോകുന്നില്ല. അവർ പ്രാർത്ഥിക്കുന്നതാണ്. ഈ തങ്കച്ചൻ തെക്കൂടെ കൂടുന്ന കാര്യം തങ്കച്ചൻ പലപ്പോഴും മറന്നുപോകും. സത്യത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങളുടെ ചാലകശക്തി അതാണ്. ഈ കേരളത്തിൽ നിന്നും കേരളത്തിന് വളരെയധികം വലിയ റോളുണ്ട്, മറ്റൊന്നുമല്ല ഇന്ത്യ ലോകത്തിൻ്റെ സുവിശേഷവൽക്കരണത്തിന്. അവിടെയൊക്കെ ഇവിടുന്ന് പ്രേക്ഷിതരുണ്ടാകണമെങ്കിൽ നമ്മുടെ കുടുംബങ്ങളിലെ ഒരു പ്രാർത്ഥനാ ചൈതന്യമുള്ള മനുഷ്യരുണ്ടാകണം. japamala എത്തിക്കുക മാത്രമല്ല, കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് മധ്യസ്ഥ പ്രാർത്ഥന നടത്തണം മറ്റുള്ളവർക്ക് വേണ്ടി. ആ മധ്യസ്ഥ പ്രാർത്ഥന വളരെയധികം പേരെ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. ഇനി ഞാൻ പറയുന്നത് സഭയുടെ നവീകരണത്തിന് ഇതാവശ്യമാണ്. അതറിയണമെങ്കിൽ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ സഭയെക്കുറിച്ചുള്ള പ്രതീകങ്ങളെക്കുറിച്ചൊന്ന് വിശകലനം ചെയ്യേണ്ടിയിരിക്കും നമ്മൾ. ഒന്നാമത്തത് കർത്താവിൻ്റെ മൗതിക ശരീരമാണ്. രണ്ടാമത് കർത്താവ് പറഞ്ഞു, ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും നിങ്ങളതിലെ ശാഖകളുമാണ്. ആ ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവനേറെ ഫലം പുറപ്പെടുവിക്കും. അപ്പോൾ അതുകൊണ്ട് എൻ എന്നോട് ചേർന്ന് നിൽക്കുന്ന ശാഖ ഇതാ ചേർന്ന് നിൽക്കുന്നില്ലെങ്കിൽ അത് മുറിക്കപ്പെട്ട ശാഖ തീയിലെറിയപ്പെടുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മുന്തിരിവള്ളിയും ശാഖയും, ക്രിസ്തു മുന്തിരിവള്ളി, നമ്മളെല്ലാവരും ശാഖ. രണ്ടായിരം വർഷമായി ഈ ശാഖ. ഈ ശാഖയിലെ പല റോളുകളാണ് നമുക്കുള്ളത്. ഈ ശാഖയെ പണിതുയർത്തുന്നുണ്ടാകാം, പലതും ഉണ്ടാകാം, ഇനിയുമുണ്ട്. വേറൊരു പ്രതീകമാണ് പത്രോസ്, നീ പാറയാകുന്നു, ഈ പാറമേ ഞാൻ എൻ്റെ പള്ളി പള്ളിയെ പണിയും. കർത്താവ് ഇത് പത്രോസ്ലീഹ തന്നെ പറയുന്നുണ്ട്. പത്രോസ്ലീഹ എഴുതിയ ഒന്നാമത്തെ ലേഖനം രണ്ടാം അധ്യായത്തിലെ നാല് മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്, നിങ്ങൾ ജീവനുള്ള ശിലകൾ കൊണ്ട് പണിതുയർത്തപ്പെടുന്ന ഒരു ആലയമാണെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ആ ആലയ അങ്ങനെ ഒരു ക്രിസ്തു മൂലക്കല്ല്, നമ്മളതിലെ ആലയങ്ങളുമാണ്. കർത്താവ് മൂലക്കല്ല്, അതിൻ്റെ തുടർന്ന് പറയുന്നത് അങ്ങനെയാണ്, പണിക്കാർ ഉപേക്ഷിച്ച കല്ല് ഭവനത്തിൻ്റെ മൂലക്കല്ലായി തീർന്നു എന്ന് പറഞ്ഞ് കർത്താവിനെക്കുറിച്ച് പത്രോസ്ലീഹ അവിടെ പറയുന്നുണ്ട് അഞ്ചാം വാക്യത്തിലെ. അപ്പോൾ ആ കർത്താവ് മൂലക്കല്ലും നമ്മൾ അതിനോട് ചേർന്ന് പണിയപ്പെടുന്ന കല്ലുമാണ്. ഞാനിത് പറയുന്നത് സഭയുടെ പണിയിലെ പല റോളുണ്ട്. ഒരു കെട്ടിടം പണിയുന്ന ആൾക്കാർക്ക് പല റോളുണ്ട്. ചിലർ മേക്കാട് പണി ചെയ്യുന്നുണ്ട്, ചിലർ മേ മാനം മാന്തുന്നവരുണ്ട്, പല പല പണികളുണ്ട്. അതിലേറ്റവും ശക്തമായ പണിയാണ് വാസ്തവത്തിൽ അതിനുവേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത്. അതിൻ്റെ കാര്യങ്ങൾക്ക് ഈ പ്രാർത്ഥിക്കുന്നവനാണ് ശക്തനായിട്ട് വരേണ്ടത്. അപ്പം ഞാൻ ഈ ആലയം പണിക്കാരെ ബലപ്പെടുത്താനുള്ള ആവശ്യം പ്രാർത്ഥിക്കലാണ്. കാരണം പഴയ നിയമത്തിലേക്ക് നോക്കിയാലും ഈ പ്രതീകങ്ങൾക്ക് വേണ്ടിയൊക്കെ ആൾക്കാർ പ്രാർത്ഥിക്കുന്നതും കരഞ്ഞവരെയൊക്കെയാണ് പിന്നീട് പ്രേക്ഷിതരാക്കി മാറ്റിയത്. അതാണ് സത്യം. നിശബ്ദമായിരുന്ന് പ്രാർത്ഥിക്കുന്ന അപ്പൻ്റെ മകൻ തീർച്ചയായിട്ടും ഏത് രാജ്യത്ത് ചെന്നാലും അവിടുത്തെ ഒരു പ്രേക്ഷിത പ്രവർത്തകനാകും. ഉദാഹരണം പറഞ്ഞാൽ നെഹമിയ പ്രവാചകൻ്റെ പുസ്തകം ഒന്നാം അധ്യായത്തിലെ നെഹമിയ ഒരു അടിമയായി അസീറിയൻ രാജാവ് അടിമയായി പിടിച്ചു കൊണ്ടുപോയ ആളാണ്. അവിടെ ചെന്ന് ആദ്യം സെക്യൂരിറ്റി നിർത്തി, പിന്നെ പ്രൊമോഷൻ കിട്ടി, അവസാനം പാനപാത്രവാഹകനായി. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ചാർച്ചക്കാരായ ഹനാനിയും കൂട്ടരും അവിടെ വരുന്നത്. അദ്ദേഹം ചോദിച്ചു, വിപ്രവാസത്തെ അതിജീവിച്ച് ജനത്തിന് എന്തുണ്ട് വിശേഷം? അവർ പറഞ്ഞു, ജനം ഞെരുക്കത്തിലും പട്ടിണിയിലുമാണ്, കവാടം അഗ്നിക്കിരയായിരിക്കുന്നു. രണ്ടാം വത്തിക്കാൻ കൗൺസിലെ സഭയുടെ പ്രതീകത്തെക്കുറിച്ച് പറയുന്നിടത്ത് യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ ഏഴാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഞാനാകുന്നു വാതിൽ. അതിന് ഇതിനു മുമ്പൊക്കെ അവിടെ കൂടെ കടന്നു വന്ന കള്ളന്മാരും കവർച്ചക്കാരുമായിരുന്നു. എന്നാൽ ഞാൻ എന്നെ വാ എൻ്റെ വാതിലുകളിൽ ഞാനാകുന്ന വാതിലിലൂടെ അവർ സ്വച്ഛന്തം ചരിക്കുമെന്ന് പറയുന്നുണ്ട്. ഇവിടെ ഞാനാകുന്നു, ഇവിടെ പറയാണ് കവാടം അഗ്നിക്കിരയായി, ആലയത്തിൻ്റെ കല്ലുകൾ നാൽക്കവലകൾ ചെതറിക്കിടക്കുന്നു. ഉടനെ നെഹമിയായുടെ പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുകയാണ്, ഇത് കേട്ട് ഞാൻ ദിവസങ്ങളോളം ഇരുന്ന് കരഞ്ഞു, ഉപവസിച്ചു. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, കർത്താവെ, നിൻ്റെ ജനമായ ഞങ്ങൾ. ആ പ്രാർത്ഥനാ ശൈലി നമ്മളൊന്ന് മനസ്സിലാക്കണം. നിൻ്റെ ജനമായ ഞങ്ങൾ. ഇസ്രായേൽക്കാർക്കുണ്ടായിരുന്നൊരു വലിയ ബോധ്യമാണ്, ഞങ്ങൾ ദൈവത്തിൻ്റെ ജനമാണ്. ഇവിടെ നമ്മൾ കരിസ്മാറ്റിക് സാക്ഷ്യം ചിലപ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഒരിക്കലും ഒരു കളിയാക്കാൻ വേണ്ടി ഞാൻ പറയുന്നതാണെങ്കിൽ തന്നെ ഞാൻ പറയുകയാണ്, ഒരിക്കലും ഒരു ധ്യാനഗുരു അദ്ദേഹം പ്രസംഗിക്കാൻ പോവുക, അപ്പോഴേക്കും പോകാനുള്ള സമയമായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കവലയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ സൂപ്പർ ഫാസ്റ്റ് നിർത്തത്തില്ല. അദ്ദേഹം ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിങ്ങനെ പോയി കവലയിൽ ചെന്നത് അവിടെ ഒരു ഓട്ടോറിക്ഷയും ഒരു സൂപ്പർ ഫാസ്റ്റും തമ്മിലിടിച്ചു. അതിനെക്കുറിച്ച് തർക്കിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറകിൽ കൊണ്ടുവന്നൊരു സൂപ്പർ ഫാസ്റ്റ് നിർത്തി. ഇയാൾ അതിനകത്ത് ഓടിക്കയറി സീറ്റ് കിട്ടി പ്രൈസ്തലോട് പറഞ്ഞു, വണ്ടി വിട്ടിങ്ങ് പോന്നു. അത് കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴേ അടുത്തത് ധ്യാനം നടക്കുന്ന സ്ഥലത്തേക്ക് പോകണമെങ്കിൽ അവിടെയും സൂപ്പർ ഫാസ്റ്റ് നിർത്തത്തില്ല. അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തു, ആ ഈ ധ്യാനം ധ്യാനത്തിൻ്റെ മാതികെ കൂടെയാണ് വണ്ടി പോകേണ്ടത്. അവിടെ ചെന്നപ്പോൾ അവിടെ ഒരു ബ്ലോക്ക്, രണ്ട് മനുഷ്യർ വണ്ടി ഇടിച്ച് മരിച്ചു. അതിൻ്റെ പേരിലൊരു ബ്ലോക്ക്. ഇയാൾ ചാടി ഇറങ്ങി. അവിടെ ചെന്ന് സാക്ഷ്യം പറഞ്ഞു, ഞാൻ വന്നപ്പോൾ കർത്താവ് അവിടെ വണ്ടി നിർത്തി തന്നു, അവിടെ ഇവിടെ കയറ്റി, ഇവിടെ വന്നപ്പോൾ ഇവിടെയും വണ്ടി നിർത്തി തന്നു. ഞാൻ ആ സഹോദരനോട് പറഞ്ഞു, സഹോദര, താങ്കളെ കൃത്യസമയത്ത് കൊണ്ടുപോകാൻ വേണ്ടി രണ്ടുപേരെ അവിടെ കൊന്ന് ഇവിടെ ഓട്ടോറിക്ഷക്കാരനെ ഉടക്കി. ഇതല്ല സാക്ഷ്യം, ഇതല്ല തനിക്ക് വേണ്ട സാക്ഷ്യം. അതിന് ഡൊമസ്റ്റിക് ഗോഡെന്ന് പറയും. അതായത് ദൈവത്തെ ഞാൻ പട്ടിയെ വളർത്തുന്നത് എന്നെ എന്നെ കാണുമ്പോൾ വാലാട്ടാനും മറ്റുള്ളവരെ കാണുമ്പോൾ കുരക്കാനുമാണ്. അതുകൊണ്ട് ഞാൻ ശുശ്രൂഷകനായതുകൊണ്ട് മറ്റു മനുഷ്യരെ മാറ്റി നിർത്തി ഇങ്ങനെ എടുക്കുക. ഇതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ എപ്പോഴും ഒരു ജനമാണ്. അവിടെ ആ കിടക്കുന്നവനും എൻ്റെ കൂടപ്പിറപ്പാണ്, ആ മരിച്ചവനും എൻ്റെ കൂടപ്പിറപ്പാണ്. ഈ ഒരു അവബോധത്തിൽ നിന്ന് ശുശ്രൂഷ ആരംഭിക്കണമെങ്കിൽ നിന്നെ ആത്മാവ് ദൈവസന്നിധിയിലേക്ക് ഉയർത്തുന്നവനാകണം. ആത്മാവ് ദൈവസന്നിധിയിലേക്ക് ഉയർത്തി പ്രാർത്ഥിക്കുന്നവനാകണം. catholic സഭയുടെ വേദപാഠ പുസ്തകത്തിൻ്റെ ഇരുപത്തഞ്ച് ഇരുപത്തിയേഴ് ആ ഖണ്ഡികകൾ പറയുകയാണ്, പ്രാർത്ഥനയെന്ന് പറയുന്നത് ഹൃദയത്തിൻ്റെ ഹൃദയത്തെക്കുറിച്ച് ആയിരം പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ആ ആയിരം പ്രാവശ്യം ഹൃദയത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടും പറയുകയാണ്, പ്രാർത്ഥന ഉയരേണ്ടത് ഹൃദയത്തിൽ നിന്നാണ്. ഹൃദയത്തിൽ നിന്നല്ലാതെ ഉയരുന്ന പ്രാർത്ഥന പ്രകടനം വ്യർത്ഥമാണ്. അപ്പോൾ ഹൃദയത്തിൽ നിന്നും ഈ ജപമാലയൊക്കെ എത്തിക്കുമ്പോഴേ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഉയർന്നു കഴിഞ്ഞാൽ ഒരു ഗുണമെന്താണെന്നറിയാമോ? ജപമാലയുടെ സന്തോഷത്തിൻ്റെയും ദുഃഖകരമായതും മഹിമയുടെയും ഈ മൂന്ന് രഹസ്യങ്ങൾ വരാൻ കാരണം അൽബിജാനിയൻ ഭാഷണക്കാർ കർത്താവ് ഒരു മാലാഖയായിരുന്നു, അവൻ്റെ ശാരീരിക ജീവിതത്തെ അവർ നിഷേധിച്ചു. അതിന് ഫലമായി അതിന് അതിനെ നേരിടാനാണ് ആദ്യമായിട്ട് സന്തോഷത്തിൻ്റെ രഹസ്യം വന്നത്. കർത്താവിൻ്റെ രക്ഷാകരമായ പ്രവൃത്തിയെ അവർ നിഷേധിച്ചു, അതിനുവേണ്ടിയാണ് ദുഃഖത്തിൻ്റെ രഹസ്യം വന്നത്. കർത്താവിൻ്റെ ഉത്ഥാനത്തെ ദൈവപുത്രൻ എന്ന പദവിയെ അവർ നിഷേധിച്ചു. അതിന് അതിനെ ഉപയോഗിക്കാനുള്ള ആയുധമായിട്ടാണ്, വാളായിട്ടാണ് നമ്മൾ മഹിമയുടെ രഹസ്യങ്ങൾ വന്നത്. ഈ മൂന്ന് രഹസ്യങ്ങളും നമ്മൾ ചൊല്ലുമ്പോൾ, ഓരോ സംഗതിയും ധ്യാനിക്കുമ്പോൾ നമ്മുടെ ഹൃദയം നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാന തലമായ ദൈവപുത്രനായ യേശുവിലും കന്യകയിൽ നിന്നും ജാതനായ യേശുവിലും അവൻ്റെ രക്ഷാകര കൃത്യത്തിലുമൊക്കെ നമ്മൾ ഹൃദയം പൂർണ്ണമായി ഉയർത്തിയാൽ അത് അത്ഭുതകരമായൊരു ശക്തിയാണ്. അത് ഉയർത്തി ആര് ജപമാല ചൊല്ലുന്നുവോ അവന് വളരെയധികം അത്ഭുതങ്ങൾ അവൻ്റെ ജപമാലയിലൂടെ നടക്കാൻ സാധ്യതയുണ്ട്. കാരണം ധ്യാ ധ്യാനിക്കുന്ന കാര്യങ്ങൾ അതിനുവേണ്ടിയാണ്. അവിടെയൊക്കെ ഹൃദയം ഉയർത്തി ഒന്ന് പ്രാർത്ഥിക്കാൻ, നമുക്ക് നമ്മുടെ ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ കുടുംബങ്ങൾ അത്ഭുതങ്ങളുടെ കേന്ദ്രമായി മാറും. ഞാൻ പറയുന്നു, കേരള സഭയുടെ വളരെ നാളത്തെ പാരമ്പര്യമുള്ളൊരു കാര്യമാണ് ജപമാല പ്രാർത്ഥന. നമ്മുടെ കുടുംബങ്ങളിലുണ്ടായിരുന്നു വളരെയധികം പ്രാർത്ഥന ഇന്നുമുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എങ്കിലും വീടുകളിലിരുന്ന് സ്വസ്ഥമായിരുന്നു വയസ്സാം കാലത്തും കൊന്ത ഉരുട്ടിക്കൊണ്ട് വല്ലമിച്ച് മരിക്കാറായിരിക്കുന്ന വല്യമ്മയാണെങ്കിലും ജപമാല എത്തിക്കും. ഞാൻ ചോദിച്ചു, അമ്മച്ചി എന്തൊക്കെയാണ് ഈ ജപമാല പറയുന്നത്? എൻ്റെ കുഞ്ഞെ, ഞാൻ ശുദ്ധീകര സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ അമ്മച്ചി ശുദ്ധീകരണത്തിലെ സ്ഥലത്തിൽ കിടക്കുന്നവരെ സ്വർഗത്തിലേക്ക് കയറ്റാനുള്ള വലിയ ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതിലൂടെ എന്ന കാര്യം അമ്മച്ചി അറിഞ്ഞോണോ അറിയാതെയാണോ എന്ന് എനിക്കറിയത്തില്ല. പാരമ്പര്യത്തിലൂടെ കിട്ടിയൊരു ബോധ്യമാണ്. സത്യം അതാണ്. അമ്മച്ചി അവിടെ ചെല്ലുമ്പോൾ അമ്മച്ചിക്ക് വേണ്ടി അമ്മച്ചിയുടെ രൂപ ഈ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ സ്വർഗത്തിൽ പോയവർ തീർച്ചയായിട്ടും അമ്മയ്ക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കാനില്ലേ? അപ്പോൾ നമ്മുടെ കേരള സഭയുടെ പാരമ്പര്യം അതാ. അങ്ങനെ പ്രാർത്ഥിക്കുന്ന ശൈലി അത് നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടായിരുന്നു. ഇന്ന് ചിലയിടത്തെങ്കിലും ചിലപ്പോഴൊക്കെ ഒരുപക്ഷെ യാന്ത്രികമായിട്ട് പോയിട്ടുണ്ടാകാം. ഫോർമുലകളുടെ പുനരാവർത്തനം പിള്ളേർ കുട്ടികൾ ഫോർമുല പഠിക്കുന്ന പോലെ ചൊല്ലുന്നതെന്ന് വന്നേക്കാം. എന്നാൽ പോലും പ്രിയമുള്ളവരെ, ജപമാല നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. ജപമാലയിലൂടെ നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോഴേ ഹൃദയം ഉയർത്താൻ നമ്മുടെ പുതിയ പിള്ളേർക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ പരിശീലനം കൊടുത്താൽ അതൊരു അത്ഭുത സിദ്ധിയാണ്. വളരെയധികം കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ എപ്പോൾ നോക്കിക്കോ, വീടുകളിൽ കുടുംബ പ്രാർത്ഥന ശീലിച്ച പിള്ളേരെ അമേരിക്കയിൽ ചെന്നാലും അവർ വൈകിട്ട് ജപമാല എത്തിച്ചിട്ടേ കിടക്കത്തുള്ളൂ. കാരണം അവർക്കറിയാം ഇത് അവർക്ക് വേണ്ടി മാത്രമല്ല, അവർ നമ്മളെ ആർക്ക് നമ്മൾ ഓരോ ജപമാലയുടെ ഇടയ്ക്ക് ഇല്ലെന്നില്ലേ, ഓൻ്റെ ഈശോ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, ശുദ്ധീകര സ്ഥലത്തിലെ ആത്മാക്കൾ, മോചനം വേണ്ട ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അതൊരു പ്രേക്ഷിത പ്രവർത്തനമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അവരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ ഒരു പ്രവർത്തനമാണ് നമ്മുടെ. നമ്മൾ സഭയുടെ ദൃശ്യസഭ സമരസഭയിലും സഹനസഭയിലും അതോടൊപ്പം തന്നെ വിജയസഭയിലും ഒന്നിച്ച് സമ്മേളിക്കുന്നവരാണ്. നമുക്ക് തമ്മിൽ കണക്ഷനുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. അത് ഒരു വലിയ പ്രവർത്തനം. അത് ലോക സുവിശേഷവൽക്കരണമല്ല, അതിനേക്കാളും വലുതാണ്. നിത്യത വരെ എത്തുന്ന ഒരു സുവിശേഷവൽക്കരണമാണ് ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഈ മൂന്ന് രഹസ്യങ്ങളും ധ്യാനിക്കുമ്പോൾ ഹൃദയത്തിൽ നിന്ന് ധ്യാനിക്കാൻ സാധിച്ചാൽ കർത്താവിൻ്റെ മനുഷ്യത്വവും അതോടൊപ്പം തന്നെ കർത്താവിൻ്റെ ആ പീഡാസഹനവും രക്ഷാകര രഹസ്യങ്ങളും കർത്താവിൻ്റെ ഉത്ഥാനത്തിൻ്റെ ശക്തിയും നമുക്ക് ധരിക്കാൻ സാധിക്കും. അപ്പോൾ അത് ഉണ്ട് കുടുംബത്തിൽ മുടങ്ങാതെ ചൊല്ലുന്നവർക്ക് തീർച്ചയായിട്ടും അവർ ചെയ്യുന്ന വലിയൊരു കാര്യമാണ്. പിന്നെ മറ്റൊന്നുള്ളത്, ഇന്ന് എത്രയോ കുടുംബങ്ങളിലാണ് ഈ ഓരോ ധ്യാനമന്ദിരങ്ങൾക്ക് വേണ്ടി മനുഷ്യർ പ്രാർത്ഥിക്കുന്നത്. സെഹിയോനിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ധാരാളം മനുഷ്യർ japamala, അവിടെയൊക്കെ ആ അന്തരീക്ഷം മുഴുവൻ ജപമാലയിലാണ്. എന്തോരം അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഏതെങ്കിലും കൺവെൻഷനോ ധ്യാനമോ നടക്കുന്നിടത്തൊക്കെ japamala എത്തിച്ച് മനുഷ്യർ പ്രാർത്ഥിക്കുമ്പോൾ ആ വചനവേദിയിലെ രോഗശാന്തിയും അത്ഭുതങ്ങളും നടക്കുമ്പോൾ നമ്മൾ ധരിക്കരുത് ബ്രദറിൻ്റെ മാത്രം അഭിഷേകം കൊണ്ടാണ് നടന്നതെന്ന്. അല്ല, അതിനപ്പുറത്തൊരു പവർ ഹൗസ് വർക്ക് ചെയ്യുന്നുണ്ട്. ആ മധ്യസ്ഥ പ്രാർത്ഥന, ആ japamala, ആ അതിലൂടെ ശക്തി പ്രാർജിക്കുന്നുണ്ട്. ഇനി നിശബ്ദ പ്രാർത്ഥനയെക്കുറിച്ച് പറയുമ്പോഴേ, നിശബ്ദമായ പ്രാർത്ഥന ലോകത്തിൽ ഒത്തിരി ഒത്തിരി സ്ഥലത്ത് നടക്കുന്നുണ്ട്. നമുക്ക് സമർപ്പിത ജീവിതം നയിക്കുന്ന ധാരാളം പേരുണ്ട്. അവരുടെയൊക്കെ പ്രാർത്ഥന ചാപ്പലുകളിലെ അവർ നിശബ്ദമായിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് തോന്നരുത് ആ പ്രാർത്ഥനകളാണ് ലോകത്തിൽ നടക്കുന്ന സുവിശേഷവൽക്കരണത്തിന് ഏറെ സഹായമായി മാറുന്നത്. എത്രയോ സന്യാസ സഭകൾ നമുക്കുണ്ട്. അവരുടെയൊക്കെ നിശബ്ദ പ്രാർത്ഥനകൾ നമ്മൾ തീർച്ചയായിട്ടും പലർക്കും പ്രവർത്തിക്കാൻ സഹായകമായി മാറുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് പഴയ നിയമത്തിലെ നെഹമിയായുടെ പ്രാർത്ഥന. നെഹമിയായുടെ പ്രാർത്ഥന, ആ പ്രാർത്ഥിച്ച നെഹമിയ പ്രാർത്ഥിച്ച് തീർന്നില്ല, അവനെ തന്നെ കർത്താവ് ഉപയോഗിക്കുകയാണ്. എന്താ സംഭവം എന്നറിയാമോ? രാജാവ് ഇവൻ കരഞ്ഞു പിഴിഞ്ഞ് ഒരാഴ്ച ഒന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ രാജസന്നിധിയിലെത്തി. രാജാവ് ചോദിച്ചു, നെഹമിയ, നിൻ്റെ മുഖം എന്താണ് വാടിയിരിക്കുന്നത്? കാരണം അന്ന് അടിമയായി പിടിച്ചുകൊണ്ട് വന്നവൻ്റെ മുഖം വാടിയിരുന്നാൽ അവൻ്റെ കൂറ് അവൻ്റെ നാടിനോടാണെന്നുള്ളത് മനസ്സിലാക്കുകയും രാജാവ് വേണമെങ്കിൽ കഴുത്തിന് മുകളിൽ തല കാണത്തില്ല. ആ ചോദ്യം ഉടനെ നെഹമിയ പറഞ്ഞു, യജമാനനെ, എൻ്റെ കർത്താവിൻ്റെ ആലയം അവിടെ തകർന്നു കിടക്കുമ്പോൾ, എൻ്റെ കർത്താവിൻ്റെ ജനം അവിടെ പട്ടിണിയിലായിരിക്കുമ്പോൾ ഞാൻ എങ്ങനെ സന്തോഷത്തോടെ ഇരിക്കും? കർത്താവ് ആ രാജാവിൻ്റെ മുഖം ഹൃദയം മാറ്റി. രാജാവിന് മാറ്റമുണ്ടായി. രാജാവ് അത് പണിയാനുള്ള സ്ഥലം കൊടുത്തു. അവസാനം ഇവന് വേണ്ട ആളെ കൊടുത്തു. എന്തൊക്കെ വേണമെന്ന് പറയൂടാ. അവനെല്ലാം പറഞ്ഞു. എനിക്ക് ഇന്ന പോലെ സ്വർണം വേണം, അല്ല രത്നം വേണം, സ്വർണം വേണം, ഇരുമ്പ് വേണം, തടിപ്പണിക്കാരെ വേണം, ഇതൊക്കെ പറഞ്ഞു. എല്ലാവരെയും കൊണ്ടുപോയി. നെഹമിയായാണ് അക്കാലത്ത് ജെറുസലേം പുനരുദ്ധരിക്കുന്ന വ്യക്തി. അദ്ദേഹമാണ് bible ഇലെ വലിയ ഒരു പ്രവാചകൻ, bible ഇലെ ശക്തനായ ഒരു നേതാവ്. ഇതെല്ലാം പ്രാർത്ഥനയിൽ ആരംഭിച്ച ജീവിതമായതുകൊണ്ടാണ്. പ്രാർത്ഥനയിൽ ആരംഭിക്കുന്നിടത്ത് ചിലപ്പോൾ മറ്റുള്ളവരെ ഉപയോഗിച്ചെന്ന് വരാം, നമ്മളെ തന്നെ ഉപയോഗിച്ചെന്ന് വരാം. പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും എപ്പോഴും പ്രേക്ഷിത വേലയ്ക്ക് പോയിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കേണ്ടവരാണ്. എല്ലാവർക്കും വേണ്ടി നമുക്ക് ചെയ്യാവുന്ന പ്രാർത്ഥന അതാണ്. കർത്താവിൻ്റെ ആലയം, ആലയത്തെക്കുറിച്ച് പറയുമ്പോൾ ഇനിയുമുണ്ട് ഹഗ്ഗായിയുടെ പ്രവചനം. ഹഗ്ഗായി പറയുകയാണ് ഒന്ന് നാലിലെ, അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: എൻ്റെ ആലയം ഇവിടെ തകർന്നു കിടക്കുമ്പോൾ നിങ്ങൾ മച്ചിട്ട ഭവനങ്ങളിൽ സ്വസ്ഥമായി കിടന്നുറങ്ങുകയാണോ? പ്രിയമുള്ളവരെ, നമ്മുടെ ആൾക്കാർ പ്രേക്ഷിത വേലയ്ക്ക് വേണ്ടി അവിടെയൊക്കെ പോകുമ്പോഴേ അത് പണിതുയർത്തപ്പെടണമെങ്കിൽ നമ്മൾ സ്വസ്ഥമായിരുന്ന് പ്രാർത്ഥിക്കുന്നവരാകണം. പ്രാർത്ഥിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ അവരുടെ അതേ പണിയിൽ നമുക്ക് പങ്ക് കിട്ടുകയാണ്. കാരണം എന്താ? നമ്മളെല്ലാവരും കർത്താവിൻ്റെ ശരീരത്തിലെ അവയവങ്ങളാണ്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ഓടുന്നവനോട് അവന് ചാലകശക്തിയായി മാറിയാണ് നമ്മളെ പ്രാർത്ഥന. നമ്മൾ ഹൃദയമായി മാറി അവനിപ്പോൾ ഇതാ അവൻ കൈയും കാലും ഒക്കെ ആയിട്ട് മാറുന്ന പോലെ നാവായിട്ട് മാറുന്ന പ്രസംഗിക്കുന്നവൻ, കൗൺസിലിംഗ് നടത്തുന്നവൻ ചെവിയായിട്ട് മാറി. ആ ശുശ്രൂഷകളൊക്കെ അല്ലെ വീടുകൾ തോറും നടന്ന് ഒരുപക്ഷെ യേശുവിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്ന മിഷൻ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരെ അവർക്കൊക്കെ ശക്തി പകരാൻ ഈ പ്രാർത്ഥന മതിയായവരാണ്. നമ്മളെ വീടുകൾ അങ്ങനെയുള്ള ഒന്നാക്കി മാറ്റണം. ഇനിയുമുണ്ട്, നമ്മളെല്ലാവരും മാമോദീസയിലൂടെ തന്നെ ആലയം പണിക്കാരാണ്. അതുകൊണ്ടാണ് വിലാപങ്ങളുടെ പുസ്തകം നാല് നാലിൽ ഇങ്ങനെ പറയുന്നു: സ്വർണമെങ്ങനെ മങ്ങിപ്പോയി, തങ്കത്തിനെങ്ങനെ മാറ്റം വന്നു, വിശുദ്ധ മന്ദിരത്തിൻ്റെ കല്ലുകൾ വഴിക്കവലയ്ക്കൽ ചെതറിക്കിടക്കുന്നു. സിയോൻ്റെ അമൂല്യരായ മക്കൾ തങ്ങളുടെ തൂക്കത്തിന് തങ്കത്തിൻ്റെ വിലയുള്ളവർ കുശവൻ്റെ കരവേലയായ കളിമൺ പാത്രങ്ങൾ പോലെയായി. പ്രിയമുള്ളവരെ, ഇവിടെ വെറും രണ്ട് ശതമാനം മാത്രമേ ഇത്രയും കൊല്ലം പ്രവർത്തിച്ചിട്ട് നമുക്ക് ക്രിസ്ത്യാനികൾ വാർത്തെടുക്കാൻ സാധിച്ചുള്ളൂ. ബാക്കിയെല്ലാം വഴിക്കവലയ്ക്കൽ ചിതറിക്കിടക്കുന്ന കല്ലുകളാണ്. കർത്താവിൻ്റെ ആലയത്തിലായി ചേർക്കപ്പെടേണ്ട കല്ലുകളാണ്. എന്തുകൊണ്ടാണ്? ഇവിടെ ശക്തമായി പ്രാർത്ഥിക്കാനും ശക്തമായി പ്രവർത്തിക്കാനും പലരും ഇല്ലാതെ വന്നതുകൊണ്ടാണ്. ഇനി ഈ നവീകരണ കാലയളവിലെങ്കിലും ഇരുന്ന് പ്രാർത്ഥിക്കാം, ശക്തമായി പ്രാർത്ഥിക്കാം. നമുക്ക് അതുവഴി പ്രവർത്തിക്കാനുള്ളവരെ കൂട്ടിച്ചേർത്ത് കർത്താവ് തരും. അങ്ങനെ നമുക്ക് ആലയം പണിക്കാരാകാം. പഴയ നിയമത്തിൽ അങ്ങനെ പറഞ്ഞെങ്കിലേ പുതിയ നിയമത്തിലെ നമ്മളെല്ലാവരും ഈ ആലയം പണിയാൻ കർത്തവ്യമുള്ളവരാണെന്ന് ശ്ലീഹ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ പത്താം വാക്യത്തിൽ പറയുകയാണ്, ഓരോ യേശുക്രിസ്തു എന്ന മൂലക്കല്ല് സ്ഥാപിക്കപ്പെട്ട് കഴിഞ്ഞു, അതിന്മേൽ മറ്റൊരു അടിസ്ഥാനം ഇടുക സാധ്യമല്ല. എന്നാൽ ഓരോരുത്തരും ഗൗരവപൂർവ്വം ചിന്തിക്കട്ടെ താൻ എപ്രകാരമാണ് പണിയുന്നതെന്ന്. അതിന്മേൽ ഒരുവൻ സ്വർണം കൊണ്ടും ഒരുവൻ വെള്ളി കൊണ്ടും ഒരുവൻ രത്നം കൊണ്ടും ഒരുത്തൻ ഓടുകൊണ്ടും ഒരുത്തൻ വൈക്കോൽ കൊണ്ടും പണിതാലും ആ എല്ലാവരുടെയും പണി അഗ്നിയാൽ ശോധന ചെയ്യപ്പെടും. ആരുടെ പണി നിലനിൽക്കുന്നുവോ അവൻ സമ്മാനാർഹനാകും. ആരുടെ പണി അഗ്നിക്കിരയാകുന്നുവോ അവൻ നഷ്ടം സഹിക്കേണ്ടി വരും. പ്രിയമുള്ളവരെ, മാമോദിസ സ്വീകരിച്ച നമുക്ക് സഭയെ പണിയുവാനും സഭയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്. തിരക്കിനിടയിൽ പറ്റിയില്ലെങ്കിലും കുറഞ്ഞ പക്ഷം നമുക്ക് നിരന്തരമായി പ്രാർത്ഥിക്കാം. ജോലി ചെയ്യുന്ന മേസ്തിരി പണി ചെയ്യുന്നവൻ അവിടെ നിന്ന് പ്രാർത്ഥിക്കാം. മിഷൻ ഫീൽഡിലുള്ളവർക്ക് വേണ്ടി. അടുക്കള പണിയുന്ന അമ്മച്ചിക്ക് അരി അരി കഴുകുമ്പോഴേ പ്രാർത്ഥിക്കാം, കർത്താവേ മിഷനിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ. അല്ലാണ്ട് മിഷൻ പ്രവർത്തനം എന്ന് പറയുന്നത് അവിടെ പോണവർ മാത്രമല്ല, നമ്മൾ കർത്താവിലൊരു ശരീരമാണ്. അതുകൊണ്ട് അവരവിടെ പ്രവർത്തിക്കുമ്പോൾ ഇത് അവരുടെ കാര്യമല്ല, നമ്മളെല്ലാവരുടെയും കാര്യമാണ്. ഒരു ജീവബന്ധത്തിൽ കണ്ടുകൊണ്ട് ഓരോ കാര്യങ്ങളും കറിക്കരിയുമ്പോഴും കർത്താവെ ഞങ്ങളുടെ സഹോദരന്മാർ കഷ്ടപ്പെടുന്നവരെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ലോക സുവിശേഷവൽക്കരണം നടക്കാൻ എളുപ്പമാകും. അതിന് സംഭവിക്കണം. കാരണം എന്താ പറഞ്ഞാൽ കേരളത്തിൽ നിന്നും ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും ആൾക്കാരുണ്ട്. ഏത് രാജ്യത്ത് ചെന്നാലും മലയാളിയില്ലാത്ത രാജ്യമില്ല. അപ്പോൾ ആ മലയാളികൾ അവിടെ ചെന്ന് പ്രവർത്തിക്കണമെങ്കിൽ ഇവിടെ നമുക്ക് ഒന്നിനും സൗകര്യമില്ലാത്തവരാണെങ്കിലും വീട്ടിലിരുന്നു കൊണ്ട് പ്രാർത്ഥിച്ചുകൂടെ? നിരന്തരമായി പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും നമ്മുടെ കർത്താവിൻ്റെ ആലയം പണിയപ്പെടും. അതുവഴി ഈ സുവിശേഷവൽക്കരണം ശക്തം ശക്തി പ്രാപിക്കും. അമ്മച്ചിമാർക്കും ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന കാര്യമാണ് ഈ പ്രാർത്ഥന. ഓരോ കൊച്ചു കാര്യങ്ങൾ വാക്കാലോ പ്രവൃത്തിയാലോ എന്ത് ചെയ്യുമ്പോഴും പിതാവായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് അവൻ്റെ നാമത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ ലോക സുവിശേഷവൽക്കരണം എത്രയും വേഗം നടക്കും. അതിനുവേണ്ടി നമുക്ക് ഓരോ ജീവിതാന്തസ്സിലുള്ളവരും പ്രാർത്ഥന ഒരു ശീലമാക്കാം, പ്രാർത്ഥന എൻ്റെ ഒരു സ്വഭാവമാക്കാം. അങ്ങനെ ആയാൽ നമ്മെ ഉയർത്തും, നമ്മളിലൂടെ മറ്റുള്ളവരെ ഉയർത്തും. പ്രിയമുള്ളവരെ, ഈ ആ കർത്താവിൻ്റെ ആലയം പണിയാനുള്ള നമ്മുടെ ജോലിയാണ്. അതുപോലെ കർത്താവിൻ്റെ ശരീരത്തെക്കുറിച്ച് പറയുന്നിടത്തും അങ്ങനെ പറയുന്നത്. ശരീരമൊന്നാകെ ഓരോ സന്ധിബന്ധങ്ങളും അതതിൻ്റെ ജോലി നിർവഹിക്കത്തക്ക വണ്ണം സ്നേഹത്തിൽ സമന്വയിക്കപ്പെട്ട് വളർച്ച പ്രാപിക്കുന്നു. എഫേസോസ് ലേഖനം നാലാം അധ്യായത്തിൻ്റെ പതിനാല് മുതലുള്ള വാക്യങ്ങളാണ്. ശരീരമൊന്നാകെ ഓരോ സന്ധിബന്ധത്തിനും ജോലിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് മിഷന് പോയിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി മാത്രമാണ് ജോലി, അവരുടെ ജോലിയാണ് അത്, അച്ഛൻ്റെ ജോലിയാണ് അത്, കന്യാസ്ത്രീ ജോലിയാണ് ഇത്, അത് മറ്റേത് കരിസ്മാറ്റിക് ലീഡറിൻ്റെതാണ്. എനിക്കെന്നത് എനിക്കൊരു ജോലിയില്ല, ഞാൻ എന്ത് ചെയ്യാനാണ്? പക്ഷേ ശക്തമായ ശുശ്രൂഷ നിന്നിൽ നിന്നും കർത്താവ് പ്രതീക്ഷിക്കുന്നു. നീ നിൻ്റെ വീട്ടിലുള്ള നിശബ്ദതയിൽ നിൻ്റെ പ്രാർത്ഥനകൾ ഉയരണം. എന്ത് ജോലി ചെയ്യുമ്പോഴും പ്രാർത്ഥനകൾ ഉയരണം. എന്തെന്ന് എന്തുകൊണ്ടെന്നാൽ ഇത്രയും കാലമായിട്ടും നവീകരണം വന്നിട്ട് വർഷം അമ്പത്തഞ്ചായി അറുപതൊക്കെ ആകുമ്പോൾ ആ കാലയളവായിട്ടും ഭാരതത്തിൻ്റെ ഇവാഞ്ചലിസ് സുവിശേഷവൽക്കരണത്തിൽ നമുക്ക് വളരാൻ സാധിച്ചിട്ടില്ല എന്നതാണ് പരമാർത്ഥം. അതുണ്ടാകണമെങ്കിൽ അടുക്കളയിൽ നിന്നും പ്രാർത്ഥനകൾ ഉയരണം, ജോലി സ്ഥലത്ത് നിന്നും പ്രാർത്ഥനകൾ ഉയരണം. മാത്രമല്ല നമ്മൾ വ്യാപരിക്കുന്നിടങ്ങളിൽ നിന്നൊക്കെ പ്രാർത്ഥന ഉയരണം. അങ്ങനെ ശക്തമായ പ്രാർത്ഥന ഉയർത്തി നമുക്ക് ലോക സുവിശേഷവൽക്കരണത്തിൻ്റെ ഭാഗമാകാം. അതിനുള്ള കൃപ കർത്താവ് നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്ന് ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിച്ച് നിർത്താം. സ്നേഹമുള്ള ഈശോയെ, പ്രാർത്ഥിക്കുവാനുള്ള വരം ഞങ്ങൾക്ക് തരണമേ കർത്താവേ. നിശബ്ദതയിലിരുന്നു കൊണ്ട് മിഷന് വേണ്ടി പ്രവർത്തിക്കുന്നവരും ലോകമെമ്പാടും ഓടി നടന്ന് പ്രവർത്തിക്കുന്നവരും പട്ടിണിയിലും ഞെരുക്കത്തിലും ഒക്കെ ശുശ്രൂഷ ചെയ്യുന്നവരും ആയിട്ടുള്ള സഹോദരങ്ങളോട് ഒരാത്മബന്ധം പുലർത്താൻ, അവരുടെ ശുശ്രൂഷയിൽ ഭാഗഭാഗിത്വം കിട്ടുവാൻ വേണ്ടി ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്ന ശീലമുള്ളവരാക്കണമേ. അങ്ങനെ നിശബ്ദതയിൽ കർത്താവെ ഞങ്ങളുടെ ഭവനത്തിലെ ഓരോ ജോലികളുടെ ഇടയിലും പ്രാർത്ഥിച്ച് അവരിലോട് പങ്കുചേർന്ന് അങ്ങനെ അങ്ങയുടെ ലോക സുവിശേഷവൽക്കരണത്തിന് പങ്കാളികളാകുവാനുള്ളൊരു അനുഗ്രഹം ഞങ്ങൾക്ക് തരണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.